ആഭിചാര ദോഷങ്ങളെ കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ പല തരത്തിലുള്ള ആഭിചാര കർമ്മങ്ങൾ അല്ലെങ്കിൽ ശത്രുബാധ ദോഷങ്ങൾ ഉണ്ട് എന്ന് ഞാൻ ആ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ തരത്തിലും വിവിധ സമുദായങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എടുത്തു നോക്കിയാൽ വിവിധ ദേശങ്ങളിൽ സ്ഥലങ്ങളിൽ ചെയ്യുന്ന ആഭിചാര ക്രിയകൾ അതിലെല്ലാത്തിലും വ്യത്യസ്തതയുണ്ട്. അതുപോലെ തന്നെ ചെയ്യുന്ന ആഭിചാര കർമ്മങ്ങൾ നമ്മളെ ബാധിക്കുന്നതിലും പലതരത്തിലുള്ള പ്ര പല വിധത്തിലായിട്ടാണ് നമ്മളെ ബാധിക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില ആഭിചാര കർമ്മങ്ങൾ വന്നാൽ നമുക്ക് സാമ്പത്തിക നഷ്ടം, സാമ്പത്തികമായിട്ട് ഉയരില്ല, അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം കാര്യങ്ങളുണ്ടാകാം. ചിലതിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം, കുടുംബ പ്രശ്നങ്ങളുണ്ടാകാം, അങ്ങനെ പല പ്രശ്നങ്ങളും ചിലത് ചില ആഭിചാര കർമ്മങ്ങളിൽ ഇതെല്ലാനും കൂടിയും വരാം. അപ്പോൾ അത്തരം ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്ന വിധാനങ്ങൾ, അതിനെക്കുറിച്ച് വ്യത്യസ്ത വിധാനങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ചെറുതായിട്ടൊരു വീഡിയോ ആണ് ഇതിൽ ചെയ്തിരുന്നത്. എല്ലാനും എല്ലാ കാര്യങ്ങളെയും കുറിച്ച് അല്ലെങ്കിൽ എല്ലാ വിധാനങ്ങളും അല്ലെങ്കിൽ എല്ലാ ദേശങ്ങളിലുമുള്ള കാര്യങ്ങൾ ഈ ഒറ്റ വീഡിയോയിൽ ഉൾക്കൊള്ളാൻ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കില്ല. പരമാവധി ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം, അല്ലെങ്കിൽ പറ്റിയില്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കാം. സാധാരണ നമ്മൾ ആഭിചാര കർമ്മങ്ങളിൽ ഉപയോഗിക്കുന്ന ഏറ്റവും അധികം എല്ലാ ദേശങ്ങളിലും ആയാലും കൂടുതലും ഉപയോഗിക്കുന്നത് ഈ പ്രേതബാധ അറുകൊലകളെയാണ് ഏറ്റവും കൂടുതലായിട്ട്. പൊതുവെ എല്ലാവരും, ഞാനൊക്കെ പല പൊതുവെ കേട്ടിരിക്കുന്ന ഒരു കാര്യം, ചാത്തനെ വെച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ആഭിചാരം ചെയ്യുക, ചാത്തനെ ആരാധിക്കുന്നത് ആഭിചാരം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ്. അത് വെറും തെറ്റിദ്ധാരണയാണ്. ചാത്തൻ എന്ന് പറഞ്ഞാൽ ഒരു ദേവതയാണ്. അതിനെ ചിലര് ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ദുരുപയോഗം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ വീട്ടിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് കത്തി. നമ്മൾക്ക് വീട്ടിലെ ഒരു എല്ലാ വീടുകളിലും കത്തി ഉണ്ടാവും. മനുഷ്യന് ഏറ്റവും ഉപകാരമുള്ള ഒരു വസ്തു കൂടിയാണ് കത്തി. ഈ കത്തി തന്നെയാണ് ക്രിമിനലുകളും ഉപയോഗിക്കുന്നത്. ആളുകളെ വെട്ടുന്നതിനും കുത്തുന്നതിനും എല്ലാത്തിനും ഉപയോഗിക്കുന്നത് കത്തി തന്നെയാണ്. അപ്പൊ കത്തി എന്ന് പറഞ്ഞാൽ അതൊരു എന്താ പറയുക ആയുധമാണെങ്കിലും ഗുണ്ടകളുടെ അല്ലെങ്കിൽ എന്താ പറയുക അതിന് നമ്മളൊരു മോശമായിട്ടൊരു വസ്തുവായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്തൊരു വസ്തുവായിട്ട് നമ്മൾ കണക്കൂട്ടുന്നില്ല. നമുക്ക് ഉപകാരമുള്ളൊരു വസ്തുവായിട്ട് തന്നെയാണ് എല്ലാവരും കത്തിയെ കണക്കാക്കുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ദേവതകൾ എല്ലാവരും നമുക്ക് അനുകൂലത്തിൽ അല്ലെങ്കിൽ നമുക്ക് ഉപകാരത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അത് ഉപയോഗ ചിലരത് ദുരുപയോഗം ചെയ്യുന്നു. ഇപ്പോൾ ആയോധന കലകൾ ധാരാളമുണ്ട്. ആയോധന കല പഠിച്ച് പഠിക്കുന്നത് എന്തിനാ? സാധാരണ എല്ലാവരും പഠിക്കുന്നത് കൂടുതലും ആരോഗ്യം ഉണ്ടാകുന്നതിനും സ്വയരക്ഷയ്ക്കായിട്ടുമാണ്, മാനസികാരോഗ്യം കാര്യങ്ങൾക്കായിട്ടാണ് ആയോധന കല പഠിക്കുന്നത് എന്ന് കരുതി അത് ദുരുപയോഗം ചെയ്യുന്ന ധാരാളം ആളുകളുമുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെയാണ് ഒരു ചാത്തനെ ആയാലും, ചാത്തൻ മാത്രമല്ല പല ഇതിന് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരു സ്റ്റാർട്ടിങ്ങിലായിട്ടൊന്ന് കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ആഭിചാരങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ഉപയോഗിച്ച് ഞാൻ കണ്ടിരിക്കുന്നത് ഈ അറുകൊലകൾ, പ്രേതങ്ങൾ തുടങ്ങിയവ തന്നെയാണ്. ബേസിക്കലി അറുകൊലയും പ്രേതം അല്ലെങ്കിൽ രാക്ഷസുകൾ എന്നൊക്കെ പറയുമ്പോൾ ബേസിക്കലി ഒന്ന് തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഭാവങ്ങളിലും രീതികളിലും എല്ലാത്തിനും അതുപോലെ നമുക്ക് ബാധിക്കുന്ന കാര്യങ്ങളിലും എല്ലാത്തിലും പല വ്യത്യാസങ്ങളുണ്ടാകും. ഇപ്പൊ ചില ആഭിചാര കർമ്മങ്ങളിൽ ചിലപ്പോൾ ഒരു പ്രേതകലേനെ മാത്രം അല്ലെങ്കിൽ ഒന്നിലധികം പ്രേതകലകളെ ഒരുമിച്ചാക്കി ബന്ധിച്ച് നമുക്ക് നമ്മുടെ നമ്മളെ അടുത്തേക്ക് അയക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിൽ സ്ഥാപിക്കുകയോ ചെയ്യും. അത്തരം സന്ദർഭങ്ങളിൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാകും. അത്തരം പ്രശ്നങ്ങളാണ് കൂടുതലും വെറും പ്രേതകല എന്ന് അല്ലെങ്കിൽ പ്രേതത്തിനെ വെച്ച് മാത്രം ചെയ്യുന്ന സമയങ്ങളിൽ നമുക്കുണ്ടാകുന്നത്. ഈ പ്രേതത്തിന്റെ അതിന് തന്നെ അറുകൊലയായി കഴിയുമ്പോൾ പ്രേതം അറുകൊലയും വ്യത്യസ്തമുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. ഇതിൽ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാം കൂടി കൊള്ളില്ല. അപ്പൊ ഈ പ്രേതകല അല്ലെങ്കിൽ അറുകൊലേനെ വെച്ച് ചെയ്യുന്ന സമയത്ത് ഈ അറുകൊലയുടെ കൂടെ കുറച്ച് മൂർത്തികൾ ഉണ്ടാകും. ഈ പ്രേതത്തിനേക്കാളും നൂറിരട്ടി അല്ലെങ്കിൽ അല്ല അതിലും കൂടുതൽ ശക്തിയുള്ളതാണ് അറുകൊല. അറുകൊലയുടെ കൂടെ നിൽക്കുന്ന മൂർത്തികളൊന്നോ അല്ലെങ്കിൽ ചിലപ്പോൾ അതിലധികമോ നിൽക്കുന്ന മൂർത്തികളും ചിലപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വിവിധ പ്രേതകലകളും കൂടെ ഉണ്ടാകും.
അപ്പൊ ഈ അറുകൊല എന്ത് ലക്ഷ്യം വെച്ചിട്ടാണോ നമ്മളുടെ അടുത്തേക്ക് അയക്കുന്നത്, ആ ലക്ഷ്യമാണ് അറുകൊല പൂർത്തീകരിക്കുക. ചിലപ്പോൾ നമുക്ക് സാമ്പത്തിക നഷ്ടം മാത്രം ഉണ്ടാക്കിയാൽ മതി എന്നുള്ള രീതിക്ക് അയക്കാം. നമ്മുടെ കുടുംബം കലക്കി, കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാക്കി കുടുംബം ഛിന്ന ഭിന്നമായി പോകുന്നതിന് വേണ്ടിയിട്ട് അയക്കാം. അല്ലെങ്കിൽ അസുഖങ്ങൾ ഉണ്ടാക്കുന്നതിന്, അങ്ങനെ വിവിധ ലക്ഷ്യങ്ങൾ വെച്ച് ചിലപ്പോൾ പൂർണ്ണമായിട്ട് നമ്മുടെ കുടുംബം മുച്ചൂട് മുടിഞ്ഞ് കുളം തോണ്ടുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിലേക്ക് അയക്കും. ചില അറുകൊലാനൊക്കെ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ക്യാൻസറാണ്. പെട്ടെന്ന് മരിക്കുന്ന ഒരു ക്യാൻസർ അല്ല, ഇഞ്ചിഞ്ചായി മരിക്കുന്ന ഒരു ക്യാൻസറാണ് ശരിക്കും അറുകൊല. ഇത് ബാധിച്ചു വരുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കില്ല. ജ്യോതിഷത്തിൽ മനസ്സിലാകില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പ്രശ്നം വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. പക്ഷെ ഇത് വന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകില്ല. ഇത് വന്ന് പതുക്കെ പതുക്കെ നമ്മളെ ഓരോരോ കാര്യങ്ങൾ, ഇപ്പോൾ നമ്മൾക്ക് സാമ്പത്തികമാണെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്ത് ഒരു നാലോ അഞ്ചോ മാസം കൊണ്ട് അവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മുടെ ജോലി കളയോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതിനോടൊപ്പം തന്നെ ചെറിയ ചെറിയ ആശുപത്രി കേസുകളോ അസുഖങ്ങൾ കാര്യങ്ങൾ, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള രീതികളിൽ പൈസ ചെലവഴിക്കുക. അങ്ങനെ പതുക്കെ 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 നമ്മുടെ സാമ്പത്തികം ഒരു അഞ്ചാറോ മാസം അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കൊല്ലം കൊണ്ട് നമ്മുടെ സാമ്പത്തികം ഇല്ലാതാക്കി തീർക്കും. ഇല്ലാതായി കഴിയുമ്പോഴാണ് ശരിക്കും നമ്മളിങ്ങനെ ഒരു കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാകുമ്പോഴും ചെറിയ ചെറിയ പൊട്ടലും ചില്ലും സാധാരണ എല്ലാ വീടുകളും ഉള്ളതുപോലെ തന്നെ ഉണ്ടായി തുടങ്ങും. അത് നമ്മൾ കാര്യമാക്കില്ല. പക്ഷെ അത് ഇങ്ങനെ കൂടി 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 ആദ്യം ആഴ്ചയിലൊരു ദിവസം ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കുറച്ച് ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴേക്കും അത് ദിവസമാകും. പിന്നെ കുടുംബാംഗങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു കഴിഞ്ഞാൽ അപ്പം വഴക്കായി ആ രീതിയിലേക്ക് എത്തും. പിന്നെ അവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ വീട് വിട്ട് മാറേണ്ട അവസ്ഥയിലേക്ക് എത്തും. അങ്ങനത്തെ രീതിയിലാണ് കുടുംബകലഹം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അയക്കുന്നത്. ചില അറുകൊലകളെ നമുക്ക് നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുന്നതിന്, അപ്പോൾ ആ അറുകൊലയുടെ കൂടെ അതിന് പറ്റിയ മൂർത്തികളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൂടി ഉണ്ടാകും. കൂടുതലും നമുക്ക് അപകടങ്ങൾ ഉണ്ടാക്കുക, നമ്മൾ വാഹനം ഓടിക്കുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴൊക്കെ വീഴുക, കൈകാലുകൾ ഒടിയുക, നട്ടെല്ലൊടിയുക, അത്തരം അപകടങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്കായിരിക്കും നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്തത്. ആ രീതിയിൽ അറുകൊലനെ വിട്ടാൽ ഉണ്ടാകാം.
ചില അറുകൊലകൾ നല്ല ശക്തിമാ ശക്തമായിട്ടുള്ള അറുകൊലകളുണ്ട്. അതെല്ലാം വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒന്നോ രണ്ടോ കൊല്ലത്തിനുള്ളിൽ നമ്മൾ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ മുച്ചൂട് മുടിഞ്ഞ് തന്നെ പോകും. അതുപോലെ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടേറിയിട്ടുള്ളൊരു നമുക്ക് ഒഴിപ്പിക്കുന്നതിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടേറിയിട്ടുള്ളൊരു ബാധയാണ് അറുകൊല. കാരണം അതൊരു സത്യമില്ലാത്തൊരു ബാധയാണ്. സാധാരണ ബാധകളൊക്കെ നമുക്ക് ശത്രുബാധയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ സത്യം ചെയ്യിച്ച് വിട്ടു കഴിഞ്ഞാലും ആ ബാധ പിന്നെ തിരിച്ചു വരില്ല. ഇത് പക്ഷെ അങ്ങനെയില്ല, നമ്മൾ ഒഴിപ്പിച്ചു കഴിഞ്ഞാലും പിന്നെ തിരിച്ചു വരും. ചിലപ്പോൾ ഇതിൻ്റെ കൂടെ നിൽക്കുന്ന മൂർത്തികളിലോ അല്ലെങ്കിൽ മറ്റുള്ള കൂടെ നിൽക്കുന്ന ശക്തിക്ക് വേണ്ടിയിട്ട് കൂടെ നിർത്തിയിട്ടുള്ളതിനൊക്കെ നമ്മൾ പിടിച്ച് ബന്ധിച്ച് ഒഴിവാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് പോയി പിരിച്ച് പോയിട്ട് തിരിച്ചു വരുമ്പോൾ വീണ്ടും വരുന്ന സമയത്ത് വേറെ ഏതെങ്കിലും മൂർത്തികളിലോ പ്രേതങ്ങളിലോ മറ്റൊക്കെ കൂടെയായിട്ട് കൊണ്ടുവരും. അതിന് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ ശക്തിയുള്ളതിന് അത്തരം കാര്യങ്ങളും ഈ അറുകൊലാനെ വെച്ച് ചെയ്യുമ്പോൾ ഉണ്ടാകാറുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഇതേ അവസ്ഥയിലേക്ക് തന്നെ എത്തിക്കുന്നതാണ് യക്ഷിണികൾ. അറുകൊലാന യക്ഷിന്നും പറയാറുണ്ട്. യക്ഷിണി യക്ഷിണി വേറെ. ഇതേ അവസ്ഥയിലേക്ക് തന്നെയായിരിക്കും യക്ഷിനെ വെച്ച് ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ഉണ്ടാകുന്നത്. യക്ഷിണിനെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് ഈ തെക്കൻ ജില്ലകളിലേക്കാണ് യക്ഷിണിനെ ഏറ്റവും കൂടുതൽ. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ യക്ഷിണിനെ വെച്ച് ആരാധിക്കുന്നതും ഉപാസന ചെയ്യുന്നതും എല്ലാനും തെക്കൻ കേരളത്തിലാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്നതും കൂടുതലും അവിടെ നിന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത്തരം രീതിയിൽ നമുക്ക് യക്ഷിണിനെ വെച്ചിട്ടും നമുക്കെതിരെ ആഭിചാരങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ വരുന്ന ഇത്തരം രീതിയിൽ ഈ രണ്ട് വിധത്തിൽ ചെയ്യുന്ന അതിനോടൊപ്പം തന്നെ ചില നമുക്ക് ഏത് ഏത് മൂർത്തി എടുത്താലും മിക്കവാറും എല്ലാ മൂർത്തികളിലും ഒട്ടുമിക്ക മൂർത്തികളിലും നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആഭിചാരത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഞാനിത് പറയുന്ന സമയത്ത് പലർക്കും അതിനെതിരെ അഭിപ്രായങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ചിലർക്ക് സംശയം ഉണ്ടാകാം. നമ്മൾ മനുഷ്യന് ഗുണം ചെയ്യുന്ന ദേവത ചെയ്യുന്നതിനല്ല ദേവതകൾ ആരാധിക്കുന്നത്.
അപ്പൊ അവരെ ഇങ്ങനെ ദുരുപയോഗം ചെയ്യാൻ സാധിക്കുമോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ് പിന്നെ എന്തിനാണ് ദേവതകൾ എന്നൊക്കെ സംശയങ്ങളുണ്ടാകാം. അതിനുള്ള ഉത്തരം ഏറ്റവും തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞു. കത്തി നമ്മൾക്ക് ഉപകാരത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ വസ്തുവാണ്, അല്ലെങ്കിൽ ഉപകാരത്തിന് വേണ്ടിയിട്ടാണ് വീടുകളിൽ കത്തി കൊണ്ടുവയ്ക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് ദേവതകളും. അത് ഉപയോഗിക്കുന്ന വ്യക്തികൾക്കനുസരിച്ച് അതിന് നല്ലതും ചീത്തയുമായിട്ടുള്ള വശങ്ങൾ വരും. നേരത്തെ പറഞ്ഞ പോലെ ചാത്തനെ വെച്ചിട്ട് ചിലർ ആഭിചാരങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ ചില മൂർത്തികളുടെ ഉത്തമ ഭാവങ്ങൾ മാറ്റിക്കൊണ്ട് അത് നമുക്ക് അനുകൂലത്തിലായി നല്ലൊരു സദ്ഭാവം ആയിട്ടിരിക്കുന്ന ഭാവങ്ങൾ മാറ്റി അതിനൊരു നീചഭാവത്തിലേക്ക് ആക്കിക്കൊണ്ട്, ഇപ്പൊ നീചകാളി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത്തരം രീതിയിലേക്ക് ആക്കിക്കൊണ്ട് നമുക്കെതിരെ ആഭിചാരത്തിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അപ്പൊ വരുന്ന ബാധകൾ എങ്ങനെയാണ്? ഇപ്പൊ ചിലപ്പോ കാളിയായിട്ട് തന്നെ ആയിരിക്കും കാണിക്കുള്ളൂ, പക്ഷെ വരുന്നത് അതിന് ഏത് ഭാവത്തിലാണെന്നും കൂടി നമ്മൾ നോക്കണം. ഇപ്പൊ കാളിയിൽ തന്നെ തന്നെ കരിങ്കാളിനൊക്കെ വെച്ച് ആഭിചാരം ചെയ്യുന്ന ധാരാളം വ്യക്തികളെ ഉണ്ട്. ആഭിചാരം ചെയ്യുന്നവരുണ്ട്, ആഭിചാരം വന്നത് ഇഷ്ടം പോലെ കണ്ടിട്ടുമുണ്ട് കരിങ്കാളിനൊക്കെ ബാധാസ്ഥാനത്തായിട്ട്. പിന്നെ ചില ആഭിചാര ദോഷങ്ങൾ അത് ആ മൂർത്തി ഞാൻ ഉപാസിക്കുന്ന വ്യക്തികളെ, ഒരു ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഉപാസിക്കുന്ന എൻ്റെ ദേവത ഉണ്ടാവും. ഇപ്പം എന്നെ ഒരാള് എന്തെങ്കിലും അനാവശ്യമായിട്ടുള്ള രീതിയിൽ വിഷമിപ്പിക്കുകയോ കാര്യങ്ങളൊക്കെ പല തവണ ചെയ്ത് കഴിഞ്ഞാൽ അതിനെതിരെ ഞാൻ പ്രതികരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഉപാസനാമൂർത്തി തന്നെ രംഗത്തിറങ്ങും. അത് ഉപാസനാമൂർത്തിനെ നമ്മളൊന്നും ചെയ്തിട്ടല്ല, കാരണം ഉപാസനാമൂർത്തിനെ നമ്മൾ കൊണ്ടു നടക്കുന്നത് ചിലർ മോക്ഷത്തിനായിരിക്കാം, ചിലർ രക്ഷയ്ക്കായിരിക്കാം. രണ്ട് വിധത്തിൽ ഉപാസന കൊണ്ട് നടക്കുന്നവരുണ്ട്. അപ്പൊ ഈ രക്ഷയ്ക്ക് വേണ്ടി കൊണ്ട് നടക്കുന്നതാണെങ്കിൽ അല്ലെങ്കിൽ ഉപാസനാമൂർത്തി തന്നെ ആകണമെന്നില്ല, സേവാമൂർത്തികൾ ഉണ്ടാക്കാം. സേവാമൂർത്തികളെ മുഴുവനും രക്ഷയ്ക്കായിട്ട് കൊണ്ട് നടക്കുന്നതാണ്. അപ്പൊ ഈ സേവാമൂർത്തികൾ സ്വാഭാവികമായിട്ടും തന്നെ രംഗത്തിറങ്ങും. അവര് ചിലപ്പോ അവരെ കൊണ്ടു നടക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് അവരെ വിഷമിപ്പിച്ചവർക്കെതിരെ പല പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാക്കുന്നത് എല്ലാ ദേവതകളും വരും. അതിപ്പോ എന്താ പറയാ, ആ കൊണ്ടുനടക്കുന്ന ദേവതകൾ ആര് ഏതൊക്കെയാണ്? ഇപ്പൊ വീരഭദ്ര, മുരുകൻ, ഹനുമാൻ തുടങ്ങി ഭഗവതി, ദുർഗ ആരായിക്കോട്ടെ, അതൊക്കെ തന്നെ അവരെ കൊണ്ട് നടക്കുന്ന വ്യക്തികൾക്ക് ബുദ്ധിമുട്ടുകൾ വന്നാൽ അവർ രംഗത്തിറങ്ങി അവരെ ബുദ്ധിമുട്ടിക്കുന്നവരെ എതിരെ വരും. അങ്ങനെ വരുന്ന സമയത്ത് ഏറ്റവും അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുക ഉണ്ടാക്കുന്ന മിക്കവാറും എല്ലാവരും പ്രശ്നം ഉണ്ടാക്കും. അതിൽ നമുക്ക് ഉച്ചാടനം ചെയ്യാൻ സാധിക്കാത്ത, ഉച്ചാടിക്കുക എന്ന് പറഞ്ഞാൽ അതിലൊക്കെ ബന്ധിക്കുക, നമുക്ക് മറ്റുള്ള മൂർത്തികളെ വെച്ചിട്ട് ബന്ധിക്കാൻ പറ്റാത്ത മൂന്ന് ദേവതകളാണ് മുരുകൻ, ഹനുമാൻ, വീരഭദ്രൻ. ഇത് മൂന്ന് പേരും നമുക്ക് ബാധാസ്ഥാനത്തേക്ക് വന്നാൽ ഇവരെ നമ്മൾ പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ട വഴിപാടുകളും കാര്യങ്ങളും ചെയ്ത് ബാധാസ്ഥ ബാധാഭാവം മാറ്റിക്കൊണ്ട് അവരെ ഒഴിഞ്ഞു മാറ്റുക എന്നുള്ളൊരു കാര്യം മാത്രമേ സാധിക്കുള്ളൂ. ബാക്കിയുള്ള ഏത് ദേവതകളും, ഏത് ദേവതകളല്ല, പറശ്ശിനി മുത്തപ്പൻ പോലുള്ള കുറച്ച് പേര് വേറെയുണ്ട്, എങ്കിലും മിക്കവാറും എല്ലാ ദേവതകളും നമുക്കെതിരെ വന്നാലും അതിനേക്കാളും നമുക്ക് അവരൊക്കെ വേണമെങ്കിൽ നമുക്ക് ബന്ധിച്ച് അല്ലെങ്കിൽ ഒക്കെ നല്ല രീതി നല്ല രീതിയിൽ പൂജകൾ ചെയ്ത് ഒഴിപ്പിക്കാൻ സാധിക്കും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പ്രേതബാധ നമുക്ക് ബാധാസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ അത് മാത്രമുള്ളൂ എങ്കിൽ അതിന് അത്ര വലിയ പേടിക്കേണ്ട വിഷയങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സാധാരണ ഒരു പ്രേതബാധ നമുക്ക് ശത്രുബാധയായിട്ട് വന്നാലും അല്ലാതെ കയറി വന്നാലും പിതൃസംബന്ധമായിട്ടല്ലാതെ പ്രേതബാധകൾ കയറി വന്നാൽ നമുക്ക് അത്ര വലിയ വിഷയമായിട്ടുള്ളൊരു കാര്യമല്ല. ഈ അറുകൊല വന്നു കഴിഞ്ഞാലാണ്, അല്ലെങ്കിൽ അറുകൊല ഭാവത്തിലോ അല്ലെങ്കിൽ രാക്ഷസഭാവത്തിലോ വരുന്ന പ്രേതങ്ങൾ പ്രശ്നത്തിലായിരിക്കാം. അത് തീർക്കാൻ ചിലപ്പോൾ വളരെയധികം കഷ്ടപ്പെടേണ്ടിയും വരാം. ഇപ്പൊ ചില അറുകൊലകളെ തീർക്കുന്നതിന് ഒന്നോ രണ്ടോ ദേവതകളെ കൊണ്ട് മാത്രം സാധിക്കൂ. ചില സമുദായക്കാർ വെച്ച് ആരാധിക്കുന്ന അറുകൊലകളുണ്ട്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഒന്നോ രണ്ടോ ദേവതകളെ കൊണ്ടോ അല്ലെങ്കിൽ ആ സമുദായക്കാർ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ആ അറുകൊലനെ ഒഴിപ്പിക്കാൻ സാധിക്കാറുള്ളൂ. അതിൻ്റെ പേരുകളും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ അങ്ങനത്തെ ദേവതകൾ ഇഷ്ടം പോലെ, അല്ല അങ്ങനത്തെ അറുകൊലകളുണ്ട്. പക്ഷെ പ്രേതബാധ വന്നു കഴിഞ്ഞാൽ സാധാരണ ഒരു പ്രേതബാധയ്ക്കാണ് എങ്കിൽ ചിലപ്പോൾ നമുക്കൊന്ന് മുട്ടാർത്താൽ തന്നെ നമുക്ക് ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ മുട്ടറക്കുകയോ കൊടുങ്ങല്ലൂരൊക്കെ പോയി മുട്ടറക്കുക, അല്ലെങ്കിൽ ചോറ്റാനിക്കര ഭജന ഇരിക്കുക ഒരു ദിവസം, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സാധാരണ ബലമില്ലാത്ത പ്രേതകലയാണെങ്കിൽ തീർന്നു പോകും. അപ്പൊ ഇത്തരം ഇത്തരത്തിലുള്ള സാധാരണ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞതുപോലെ അറുകൊലകളും പ്രേതബാധകളും തന്നെയാണ് നമുക്ക് ആഭിചാരത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് കൂടാതെ വിവിധ തരത്തിലുള്ള ആഭിചാര വിധാനങ്ങളുണ്ട്. അതിലൊക്കെയും വ്യത്യസ്ത മൂർത്തികളോ അല്ലെങ്കിൽ അതിൽ കർമ്മങ്ങൾ വെച്ചിട്ടായിരിക്കും ചെയ്യുക.
ഇപ്പം ഇതിൽ തന്നെ ലിംഗബന്ധനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അറുകൊലനെ ഉപയോഗിക്കാറുണ്ട്. ചില മാരണകൾ ക്രിയകളുണ്ട്, അതിനെക്കുറിച്ച് അതിൽ അറുകൊലനെ ഉപയോഗിക്കും. അപ്പൊ അതിന് അങ്ങനത്തെ കുറേ വിധാനങ്ങൾ വേറെ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളും ആഭിചാരമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വരുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് തന്നെ വെവ്വേറെ വീഡിയോകളിലായിട്ട് ചെയ്യാം. കാരണം ഒറ്റ വീഡിയോയിൽ എല്ലാം കൂടി ഉൾക്കൊള്ളിക്കാൻ സാധിക്കില്ല. പിന്നെ ചില കടമറ്റം കടമറ്റത്തച്ഛൻ കൊണ്ട് നടത്തുന്ന ഒരു സമ്പ്രദായമാണ് കടമറ്റം രീതി. അതിലും അറുകൊലകളെ വെച്ചിട്ട് ചെയ്യുന്ന വിധാനങ്ങളുണ്ട്. പിന്നെ ഇത്തരം അറുകൊല തന്നെയാണ് എൻ്റെ അറിവിൽ കേട്ടോ, എനിക്കറിയ ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. ജിന്ന് എന്ന് പറയുന്നതും നമ്മൾ ഈ അറുകൊല എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണെന്നാണ് എൻ്റെ അറിവും വിശ്വാസവും. അറബിക് മാന്ത്രികത്തിൽ ഉപയോഗിക്കുന്നതാണ്, അല്ലെങ്കിൽ ആഭിചാരക്രിയകൾക്ക് ഉപയോഗിക്കുന്നതാണ് ജിന്ന്. അതുപോലെ ചേക്കുട്ടി പാപ്പ എന്നൊക്കെ പറയുന്ന ഉമ്മൂമ്മ ചാത്തൻ, ഇതൊക്കെ ഇത്തരത്തിൽ ഉപയോഗിക്കുന്നതാണ്. അപ്പം ഇതൊക്കെയും ഈ അറുകൊലകളിൽ പെട്ടതാണ്. അപ്പൊ എല്ലാ വിധാനങ്ങളിലും ഈ അറുകൊലകൾ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഈ അറുകൊലനെ ഉപയോഗിക്കുന്നതിൽ നമുക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ ജില്ലകളിലും ഇത്തരം അറുകൊലകൾ വെച്ച് ആഭിചാരങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഏത് ജാതി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവർ ചെയ്യുന്നുണ്ട്. ചില അറുകൊലകളെ കരിമൂർത്തി എന്നും പറയാറുണ്ട്. അത് ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള ഏറ്റവും പ്രശ്നത്തിൽ പെടുന്നത് ഒന്നാണ് കരിമൂർത്തി. അത് ആര് ചെയ്യുന്നു എന്ന് ഞാൻ പറയുന്നില്ല, കാരണം നമ്മളത് പറയുന്ന സമയത്ത് അത് ഏതെങ്കിലും ജാതിക്കാരെ നമ്മൾ അധിക്ഷേപിക്കുന്നു അല്ലെങ്കിൽ കളിയാക്കുന്നു എന്നുള്ളൊരു ഇത് വരും. അപ്പം അത് കാരണം കൊണ്ട് അങ്ങനെ പറയുന്നില്ല. അപ്പം ഇത്തരം രീതികളാണ് നമുക്ക് അറുകൊലകളും പ്രേതബാധകളെയും കുറിച്ചിട്ട് നമുക്ക് വരുന്നത്. പിന്നെ ഈ അറുകൊലകളെ കുറിച്ച് കുറച്ചും കൂടി വിശദമായിട്ട് ഞാൻ ഇത് വീഡിയോയിൽ തന്നെ പറയാം. ഈ പ്രേതബാധകളെ അല്ലെങ്കിൽ ഒരു പ്രേതകലയുടെ കൂടെ ഒരു ദേവതയെ കൂട്ടിച്ചേർത്ത് അതിൻ്റെ ബലം വെപ്പിക്കുന്ന രീതിയാണ് അറുകൊല. ഒന്നില്ലെങ്കിൽ അങ്ങനെ വരാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉപാസന ഉണ്ടായിരുന്ന ഒരു വ്യക്തി ദുർമരണപ്പെടുകയോ കൊല്ലപ്പെടുകയോ, ദുർമരണം എന്ന് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല, കൊല്ലപ്പെടുകയോ ചെയ്ത് അതിൻ്റെ പ്രേതകലേനെയാണ് പൊതുവെ അറുകൊല എന്ന് പറയുന്നത്. ഈ അറുകൊലേനെ മറ്റ് അത് ആ ഒരു അറുകൊല ആയതിനു ശേഷം അതിനെ വെച്ച് ആരാധിക്കുകയും കാലങ്ങളോളം വെച്ച് ആരാധിക്കുകയും ചില സ്ഥലങ്ങളിൽ അറുകൊലകൾക്ക് മിക്കവാറും അറുകൊലകൾക്കും കോഴിവെട്ടി കർമ്മങ്ങൾ ഒക്കെ ചിലപ്പോൾ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ കള്ളും തവിടും വെച്ച് കർമ്മങ്ങൾ ചെയ്ത് ആ ഒരു നീചഭാവം എന്ന് തന്നെ പറയാം. നീചഭാവത്തിൽ കൊണ്ട് നടക്കുന്നതാണ് അറുകൊലകൾ. അപ്പൊ അതിനെ കൂടെ കൂട്ടിച്ചേർത്തിട്ട് അല്ലെങ്കിൽ അതിന്റെ ഉപാസന ഉണ്ടായിരുന്ന ഒരു ദേവത, അതിനോടൊപ്പം തന്നെ ചില അറുകൊലകൾ അതിന് പറ്റിയ വല്ല ബാധകൾ അല്ലെങ്കിൽ പ്രേതങ്ങളോ അല്ലെങ്കിൽ ചില മൂർത്തികളിലൊക്കെ അതിനെ കൂടെ കൂട്ടിച്ചേർത്ത് നിർത്തും ബലം കിട്ടുന്നതിന് വേണ്ടി. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് നമുക്ക് ദോഷത്തിൽ നമുക്ക് ബാധയായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ഉള്ള അല്ലെങ്കിൽ തിരിഞ്ഞു നടക്കുന്ന പ്രേതബാധകളിൽ അതുപോലെ തന്നെ മറ്റു മൂർത്തികളിൽ ഒക്കെ വിളിച്ചു കയറ്റി അതിന് ബലം കൂട്ടും. അപ്പൊ അങ്ങനത്തെ ഒരു സ്വഭാവം അറുകൊലകൾക്കുണ്ട്. പിന്നെ ഈ അറുകൊല, ചില അറുകൊലകൾ നമുക്ക് ശത്രുബാധ സംബന്ധമായിട്ട് മാത്രമല്ല പൂർവികമായിട്ടും വരാം. അങ്ങനെ വരുന്ന അറുകൊല എന്ന് പറയുന്നത് നമ്മുടെ പൂർവികരാല് കൊല ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ കൊല ചെയ്യപ്പെടുകയോ ചെയ്തിട്ടുള്ള വ്യക്തികൾ. അവർക്ക് ചിലപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്തെ പോലെ ജപം കാര്യങ്ങളായിട്ടുള്ള ഉപാസന ഒന്നും ആകണമെന്നില്ല. പക്ഷെ അവർ ഏതെങ്കിലും ഒരു ദേവതേനെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിട്ടുണ്ടാകാം. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ദേവതാബലം കൂടി വരുന്ന സമയത്ത് അവർ മരിച്ചതിന് ശേഷം അവരെ മരണാനന്തര ക്രിയകൾ ചെയ്യാതിരിക്കുകയും കൂടി ചെയ്യുമ്പോൾ ഈ അറുകൊലയ്ക്ക് ബലം ഉണ്ടാവും. അറുകൊലകൾക്കും പ്രേതബല ബാധകൾക്കും പ്രേതകലകൾക്കും ഓരോ ദിവസം കഴിയും തോറും പതുക്കെ പതുക്കെ അതിന്റെ ബലം കൂടി കൂടിയാണ് വരിക. അപ്പൊ പണ്ട് ചിലപ്പോ ഒരു നൂറോ നൂറ്റമ്പതോ വർഷമൊക്കെ മുമ്പായിരിക്കാം ചിലപ്പോൾ ഇത്തരം നമ്മുടെ പൂർവികരാൽ കൊല ചെയ്യപ്പെട്ടതൊക്കെ ആയിട്ടുള്ള ഒരു അറുകൊല ഉണ്ടായിട്ടുണ്ടാകാം. പിന്നീട് അത് ബലം പിടിച്ച് ബലം പിടിച്ച് നമ്മുടെ കുടുംബങ്ങളിലെ നമ്മുടെ തറവാടിനെ മൊത്തം നശിപ്പിക്കും. അത്തരം ധാരാളം കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിൽ പെട്ടിട്ടുള്ളൊരു സ്ത്രീയുടെ അറുകൊലയാണ് എങ്കിൽ അല്ലെങ്കിൽ പുരുഷന്റെ അറുകൊലയാണ് എങ്കിൽ അതിന് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ വരെ നമ്മുടെ ദേവതകളെ മറച്ച് നമ്മുടെ കുടുംബ ദേവതനെ വരെ മറച്ച് ഇരിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും ധർമ്മദേവത സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും കുടുംബ നമുക്ക് സാമ്പത്തികം കുടുംബ ഐക്യം കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുക, അങ്ങനത്തെ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പിന്നെ ചില അറുകൊലകൾ നമ്മളിപ്പോ ഒഴിപ്പിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് കിടന്ന് തുള്ളും. ഇപ്പൊ ചോറ്റാനിക്കരയൊക്കെ പോയി കഴിഞ്ഞാൽ ബാധ ഇളകി തുള്ളണത് കാണാം. അപ്പൊ അങ്ങനെ കിടന്ന് തുള്ളുന്ന സമയത്ത് ഈ അറുകൊല വിവിധ ഭാവങ്ങൾ കാണിക്കും. ചിലപ്പോൾ നമ്മളടുത്ത് പറയും നമ്മുടെ പൂർവികനായിട്ടുള്ളൊരു വ്യക്തിയുടെ പ്രേതകലയാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലർ ചിലത് പറയും ഞാൻ ഭഗവതിയാണ്, അല്ലെങ്കിൽ ചാത്തനാണ്, ശിവനാണ്, അങ്ങനെ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ബാധനെ അളക്കാൻ തന്നെ അല്ലെങ്കിൽ അതിനെ ഒഴിപ്പിക്കാൻ തുടങ്ങാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ വിവിധ ഭാവങ്ങൾ കാണിച്ച്, കാരണം നമുക്ക് ശരിക്കും വിശ്വസിക്കും. കാരണം ഇവര് പറയുന്ന കാര്യങ്ങൾ നമ്മുടെ പാസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നമുക്ക് മാത്രം രണ്ടാമതൊരാൾക്ക് പോലും അറിയാത്ത രഹസ്യങ്ങൾ നമ്മളോട് ഇങ്ങോട്ട് പരസ്യമായിട്ട് പറയും. ചില അറുകൊലകൾ മറ്റ് ഭാഷകൾ സംസാരിക്കും, തമിഴ്, ഹിന്ദി, കന്നഡ, അല്ലെങ്കിൽ നമുക്കറിയാത്ത വിവിധ ഭാഷകൾ സംസാരിക്കും. ചില അറുകൊലകൾ സംസാരിക്കുന്നത് എന്താണെന്നും കൂടി നമുക്ക് ചിലപ്പോൾ മനസ്സിലാകില്ല. ചില പ്രാചീന അല്ലെങ്കിൽ പ്രാകൃത ഭാഷകളായിരിക്കാം ചിലപ്പോൾ സംസാരിക്കുന്നത്. അത് പ്രത്യേക ട്യൂണിൽ തന്നെ നമുക്കറിയാം, സംസാരം ഒരു ഭാഷയാണെന്നുള്ളത് മനസ്സിലാകുമെങ്കിലും അത് നമുക്ക് മനസ്സിലാ എന്താണെന്ന് മനസ്സിലാകില്ല. അത്തരം രീതികളിലും ഈ അറുകൊലകൾ സംസാരിക്കും. അത് പറയും, എൻ്റെ ഞാൻ എന്ന പോലെ ചാത്ത, ചിലപ്പോൾ പറയും ചാത്തനാണ്, എൻ്റെ ഭാഷ ഇങ്ങനെയാണ്, ഞാൻ ചാത്തൻ്റെ ഭാഷയിലാണ് സംസാരിക്കുന്നത് എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ മലയാളത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പൊ ഇങ്ങനെ നമ്മളെ വിവിധ ഭാവങ്ങൾ കാട്ടി പറ്റിക്കുക നല്ല കഴിവുള്ളവരാണ് അറുകൊലകൾ. അപ്പൊ അവര് ഒഴിപ്പിക്കുന്ന സമയത്ത് പലപ്പോഴും കണ്ടിട്ടുണ്ട് പല ഭാവങ്ങളിൽ പലപ്പോഴും ഈ അറുകൊലനെ നമ്മൾ കളത്തിൽ പൂജയിലിരുത്തി അതിനെ ഒഴിപ്പിക്കുമ്പോൾ അത് കിടന്ന് തുള്ളി ഞാൻ ഒഴിഞ്ഞു പോകാണെന്ന് പറഞ്ഞ് വിട്ടുപോകുമ്പോൾ, ആ വിട്ടുപോകുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് പറഞ്ഞു ചിലപ്പോൾ സത്യമില്ലാത്തതാണ്, സത്യം ചെയ്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചു വരാം. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അറുകൊലനെ നമുക്ക് ഒഴിപ്പിക്കാൻ പലർക്കും ഒഴിപ്പിക്കാൻ സാധിക്കാത്തത് വന്നിട്ടുള്ളത്. ഇല്ലെങ്കിൽ ഈ തുള്ളുന്ന സമയത്ത് പറയും ഞാൻ ഭഗവതിയാണ്, അല്ലെങ്കിൽ ചാത്തനാണ്, അതാണ് ഇതാണ്, അല്ലെങ്കിൽ പൂർവികനായിട്ടുള്ളൊരു വ്യക്തിയുടെ ബാധയാണ്, പ്രേതബാധയാണ് എന്നൊക്കെ പറയും. അപ്പം നമ്മൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കർമ്മങ്ങളൊക്കെ ചെയ്ത് ഭഗവതിയാണെങ്കിൽ ആ ഭഗവതി ഭാവത്തിനെ നമ്മൾ ആവാഹിച്ച് അതിനും ഭഗവതി ക്ഷേത്രത്തിൽ ഇരുത്തും, അല്ലെങ്കിൽ അവിടേക്ക് കൊടുക്കും. ആ രീതിയിലുള്ള പൂജാ കർമ്മങ്ങളൊക്കെ ചെയ്യും. പക്ഷെ അതുകൊണ്ട് ഈ അറുകൊല പോകുന്നില്ലല്ലോ. അറുകൊല പോകണമെങ്കിൽ ഈ അറുകൊലനെ തന്നെ പിടിക്കണം. അപ്പൊ അങ്ങനെ നമ്മളെ പറ്റിക്കുന്ന പലപ്പോഴും ധാരാളം പേർക്ക് ബാധ ഒഴിപ്പിക്കുന്ന സമയത്ത് പറ്റുന്നൊരു തെറ്റാണ് അല്ലെങ്കിൽ അശ്രദ്ധയാണ് ഇതിന്റെ വിവിധ ഭാവങ്ങൾ കാണിക്കുക എന്നുള്ളത്.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ അറുകൊല പ്രേതബാധകളെ കുറിച്ച് പറയാനുള്ളത്. അറുകൊലനെ കുറിച്ച് കുറച്ചും കൂടി വിശദമായിട്ട് പറയാനുണ്ട്. അത് ഇനിയുള്ള വീഡിയോകളിൽ കൂട്ടിച്ചേർത്ത് അതിൻ്റെ വിവിധ പ്രശ്നങ്ങൾ, കാരണം ആഭിചാരങ്ങളെ കുറിച്ച് കുറച്ചധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോ ആഭിചാര വിഷയങ്ങളെ കുറിച്ച് പറയുമ്പോഴും അതിൽ അറുകൊല എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ബാധിക്കുന്നത്, അല്ലെങ്കിൽ എന്നുള്ള കാര്യങ്ങളും ഒക്കെ ഞാൻ വിശദമായിട്ട് പറയാം. ഇനി പൂർവികമായിട്ട് ഉണ്ടായിട്ടുള്ള ഈ അറുകൊല ബാധയുടെ പ്രശ്നങ്ങൾ രണ്ടോ മൂന്നോ തറവാടുകളിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ചും അടുത്തൊരു ദിവസം വീഡിയോ ചെയ്ത് ഇടാം. ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഞാനൊന്നും അതിൻ്റെ ഒരു കണ്ടന്റ് മാത്രമാണ് മനസ്സിൽ വെച്ചിട്ട് ചെയ്യുന്നത്. അതൊന്ന് എഴുതി ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ മുൻകൂട്ടി കുറേ പ്രിപ്പയർ ചെയ്തൊന്നുമില്ല. എന്താണ് മാറ്റർ എന്നുള്ളത് മാത്രം മനസ്സിലുണ്ടാകും. ബാക്കിയൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്താണ് ഉള്ളിൽ നിന്നെടുത്ത് പറയുന്നതാണ്. അപ്പം അതിൽ തെറ്റുകുറ്റങ്ങളുണ്ടാകാം, പല കാര്യങ്ങളും വിട്ടുപോയിട്ടുണ്ടാകാം. വിട്ടുപോയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് അതിലേക്ക് കൂട്ടിച്ചേർത്തോളാം. തെറ്റുകുറ്റങ്ങൾ എല്ലാവരും ക്ഷമിക്കുക. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം. എങ്കിൽ മാത്രമാണ് എനിക്ക് വീഡിയോ കുറച്ചും കൂടി ബെറ്ററായിട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും നന്ദി.